നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴയിൽ ഗുണഭോക്തൃ സംഗമവും പുതിയ അപേക്ഷകർക്ക് പദ്ധതി വിശദീകരണവും സംഘടിപ്പിച്ചു. തൊടുപുഴ എംഎൽഎ പി.ജെ. ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര ദേശീയ കൂട്ടായ്മയായ എൻജിഒ കോൺഫെഡറേഷന് കീഴിൽ ഇടുക്കി ജില്ലയിലെ പ്രോജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്ന സർദാർ പട്ടേൽ Institute of Advanced Research and Development സ്റ്റഡീസാണ് പരിപാടി സംഘടിപ്പിച്ചത്. 50% വരെ സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് ഇരുചക്രവാഹന വിതരണം, കർഷകർക്ക് വിത്ത്, വളം, കാർഷിക ഉപകരണങ്ങളുടെ വിതരണം, ഹൈടെക് കോഴിക്കൂടുകളുടെ വിതരണം, തയ്യൽ മെഷീനുകളുടെ വിതരണം എന്നിവയിൽ ഇതിനോടകം ഗുണഭോക്താക്കളായവരുടെ സംഗമവും പുതിയ അപേക്ഷകർക്കുള്ള പദ്ധതിയുടെ വിശദീകരണവുമാണ് പരിപാടിയിൽ നടന്നത്. തൊടുപുഴ എംഎൽഎ പി.ജെ. ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഫെഡറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം ഷീബ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ഇടുക്കി ജില്ലയിൽ ലാപ്ടോപ്പ് കൊടുത്തത്. അവിടെയും മറ്റ് ജില്ലകളിൽ മൂന്നാം ഘട്ടം എത്തിയതേ ഉള്ളൂ. ഇത് ആലപ്പുഴ ജില്ല, തിരുവനന്തപുരം ജില്ലയിലൊക്കെ എൻജിഒ കോൺഫെഡറേഷന്റെ മൂന്നും നാലും ഘട്ടം, ചില ജില്ലകളിൽ രണ്ടാം ഘട്ടം എത്തിയപ്പോൾ നമ്മളിവിടെ അഭിമാനത്തോടെ പറയാണ്, ആറാം ഘട്ടം പൂർത്തിയാക്കിയിട്ടാണ് നമ്മളിതിവിടെ നിൽക്കുന്നത്.
നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, കോൺഫെഡറേഷൻ ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ, കോൺഫെഡറേഷൻ ജില്ലാ ഭാരവാഹികളായ സുമ അനിൽകുമാർ, ഇന്ദിര കെ നായർ, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം, കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ വിജയൻ, വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു, ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ്, ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ, ദിവ്യം ഫൗണ്ടേഷൻ ഡയറക്ടർ ഫാദർ ബെന്നി, ഇടവെട്ടി പ്രണവം library secretary Sudheer, Elamdesam seed society president Binsi Joseph, secretary Yamuna Pradeep, Thodupuzha seed society secretary Sherry Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.